Who is your best friend? പല മുഖങ്ങളും മനസ്സിലേക്ക് വരുന്നുണ്ട് അല്ലേ? പക്ഷേ ഞാൻ അറിഞ്ഞതിൽ ഏറ്റവും നല്ല സൗഹൃദം അത് റസൂലും സിദ്ദീഖ് തങ്ങളുമായിരുന്നു. റസൂലിൻ്റെ ഇവിടത്തെയും നാളെ ആഖിറത്തിലെയും ബെസ്റ്റ് ഫ്രണ്ട്. അന്ന് ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര കഴിഞ്ഞു വന്ന് ആളുകളോട് യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി കളിയാക്കാൻ തുടങ്ങി. സിദ്ദീഖ് തങ്ങളുടെ അടുത്ത് വന്നിട്ട് ആളുകൾ പറയാണ്, നിങ്ങൾ റസൂലെ ഒരു രാത്രി കൊണ്ട് ഏഴ് ആകാശവും കടന്ന് നരകവും സ്വർഗവും കണ്ട് അള്ളാഹുവിനോട് സംസാരിച്ച് തിരിച്ചു വന്നോന്ന്. ഉടനെ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, എൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞോ? ആളുകൾ മറുപടി പറഞ്ഞു, അതെ. ഉടനെ വന്നു സിദ്ദീഖ് തങ്ങളുടെ മറുപടി, എന്നാ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. അതായിരുന്നു അവർ തമ്മിലുള്ള ബോണ്ട്. എല്ലാവരും നബിയെ കളിയാക്കിയപ്പോൾ സിദ്ദീഖ് തങ്ങൾ നബിയെ വിശ്വസിച്ചു. എല്ലാവരും വിട്ടുപോയപ്പോൾ കൂടെ നിന്നു. എല്ലാവരും ചേർന്ന് സങ്കടപ്പെടുത്തിയപ്പോൾ കൂടെ നിന്ന് സമാധാനിപ്പിച്ചു. ഒരു സുഹൃത്ത് വേണം സിദ്ദീഖ് തങ്ങളെപ്പോലെ. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്തിട്ട് പറയണം, റസൂലും സിദ്ദീഖ് തങ്ങളും പോലെയുള്ള സൗഹൃദമാണ് ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന്.